കുടിയേറ്റം ലോകരാജ്യങ്ങൾ ഏറെ ഭയക്കുന്ന വാക്കാണിന്ന്. സ്വന്തം പൗരന്മാരുടെ അവസരങ്ങളും വളർച്ചയും മറ്റിടങ്ങളിൽ നിന്നും വന്നവർ തട്ടിയെടുക്കുമോ എന്ന സംശയത്തിനൊപ്പം രാജ്യപുരോഗതിയെ ബാധിക്കുന്ന വിധം കുടിയേറ്റം വർദ്ധിച്ചു വരുമ്പോൾ അതേ ആശങ്ക ഭയത്തിലേക്കും വഴിമാറുന്നു. കാനഡയുടെ അതിർത്തികൾ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നിയമനിർമ്മാണവും മുന്നോട്ടു പോവുകയാണ്. പൊതുവെ കുടിയേറ്റത്തിന് അനുകൂലമായി ലോകത്തിന് മുന്നിൽ വാതിൽ തുറന്നിട്ടിരിക്കുന്ന കാനഡയും മുഖം കറുപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിദ്യാർത്ഥി വീസകൾ വെട്ടിക്കുറച്ചുകൊണ്ടും കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കിക്കൊണ്ടുമാണ് കാനഡയും കുടിയേറ്റത്തോടുള്ള നിലപാട് കടുപ്പിക്കുന്നത്. ഫലത്തിൽ വിദേശ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ഏറെക്കാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരുടെ വഴിയിൽ കല്ലും മുള്ളും വീണ പ്രതീതി. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ കാനഡയിലേക്കുള്ള സ്ഥിര താൽക്കാലിക താമസക്കാരുടെ പ്രവേശനം വെട്ടിക്കുറയ്ക്കുമെന്ന് ലിബറൽ സർക്കാർ ബജറ്റിനിടെ പ്രഖ്യാപിച്ചതും ഈ സാഹചര്യത്തിൽ വേണം വിലയിരുത്താൻ. കാനഡയിൽ ഏറെക്കാലമായി ഇരുളിലായിരുന്ന സാമൂഹിക ഭവന അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടെയാണ് പതുക്കെയെങ്കിലും വ്യക്തമായ ചുവടുകളോടെ കാനഡ നീങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ താൽക്കാലിക താമസ പ്രവേശന ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപതിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ശതമാനം കുറച്ച് മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിൽ എത്തിക്കാനാണ് കാനഡയുടെ പദ്ധതി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വിദേശ വിദ്യാർത്ഥി പ്രവേശന ലക്ഷ്യം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരമായി നിലനിർത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തിൽ നിന്ന് നാൽപ്പത്തിയൊൻപത് ശതമാനം കുറവാണിത്. താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ പ്രവേശന ലക്ഷ്യം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ആയിരിക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലക്ഷ്യമായ മൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അൻപതിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനം കുറവാണിത്. അതേസമയം കഴിഞ്ഞ വർഷത്തെ ഇമിഗ്രേഷൻ അലവൻസ് പ്ലാനിലെ രണ്ട് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ് എന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലക്ഷ്യത്തിൽ നിന്ന് എട്ട് ശതമാനം വർധനവ് താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ പ്രവേശനത്തിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സ്ഥിരതാമസ പ്രവേശനം കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ നിന്ന് മാറ്റമില്ലാതെ തന്നെ മൂന്ന് ലക്ഷത്തി എൺപതിനായിരമായി തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്ഥിരതാമസ പ്രവേശനത്തിന്റെ അറുപത്തിനാല് ശതമാനം സാമ്പത്തിക കുടിയേറ്റത്തിനായി നീക്കിവെക്കാനും സർക്കാരിന് പദ്ധതിയുണ്ട്. കൂടാതെ കാനഡയിൽ അർഹരായ സംരക്ഷിത വ്യക്തികൾക്ക് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ സ്ഥിരതാമസ പദവി നൽകുമെന്ന് പ്രഖ്യാപിച്ചതാണ് ഈ പ്രതിസന്ധികൾക്കിടയിലെ ഏക ആശ്വാസം. Liberal government അതിന്റെ സ്ട്രോങ് ബോർഡേഴ്സ് ബിൽ പാസാക്കിയാൽ അപേക്ഷകൾ കൂട്ടത്തോടെ റദ്ദാക്കപ്പെടുമോ എന്ന ഭയമുണ്ട്. കനേഡിയൻ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങളിൽ പഠിക്കാനുള്ള പെർമിറ്റിനായുള്ള ഇന്ത്യൻ അപേക്ഷകളിൽ ഏകദേശം എഴുപത്തിനാല് ശതമാനം ഈയിടെ നിരസിക്കപ്പെട്ടതും ഗൗരവത്തോടെ കാണണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ഇത് ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു. സ്റ്റാർട്ടപ്പ് വീസ സ്ട്രീമിന് കീഴിലുള്ള സംരംഭകർക്ക് നാനൂറ്റി ഇരുപത് മാസം വരെയാണ് ഇപ്പോൾ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്തെടുക്കാനുള്ള സമയം. നേരത്തെയുള്ളതിനേക്കാൾ കൂടുതൽ കാലം ഇപ്പോൾ എടുക്കുന്നു. കാനഡയുടെ സ്ഥിതി ഭദ്രമാകുമ്പോൾ നിയമങ്ങളിൽ മാറ്റം വന്നേക്കാം. കാനഡയെ സ്വപ്നം കാണുന്നവർ സാധ്യതകൾ കൃത്യമായി മനസ്സിലാക്കുകയും മാറിയ നിയമങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുന്നതിൽ ശ്രദ്ധ പുലർത്തുക. News desk, M C News.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.